നമസ്കാരം, ഞാൻ ഡോക്ടർ ഐശ്വര്യ, ഗവൺമെന്റ് ആയുർവേദ ജില്ലാ ആശുപത്രി വർക്കലയിലെ നേത്ര ENT വിഭാഗം സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസറാണ്. ഈ സ്ഥാപനത്തിൽ നേത്ര ENT വിഭാഗം ഞായർ ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ 2 മണി വരെ എല്ലാ ദിവസങ്ങളിലും പ്രവർത്തിക്കുന്നു. കണ്ണിന്റെ വിഭാഗത്തിൽ ആയുർവേദ സാധ്യമായിട്ടുള്ള എല്ലാവിധ നേത്രരോഗങ്ങളുടെയും പരിശോധന, OP, IP ചികിത്സകൾ എന്നിവ മിതമായ നിരക്കിൽ പൊതുജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കാഴ്ച പരിശോധന, driving licence testing, refraction, slit lamp examination, അതുപോലെ റെറ്റിനയുടെ പരിശോധന, കണ്ണിന്റെ പ്രഷർ അളക്കാനുള്ള പരിശോധന എന്നിവ ഇവിടെ ലഭ്യമാണ്. ഇതുകൂടാതെ കണ്ണിലെ കുരുക്കൾ, അലർജി മൂലമുണ്ടാവുന്ന പോളായുടെ രോഗങ്ങൾ, കണ്ണിലെ പാട എന്നിവയ്ക്കുള്ള മൈനർ ശസ്ത്രക്രിയകളും ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ENT വിഭാഗത്തിൽ ചെവി, തൊണ്ട, മൂക്ക്, വായ, തല എന്നീ ഭാഗങ്ങളെ ബാധിക്കുന്ന രോഗങ്ങളുടെ പരിശോധന, എക്സ്റേ സൗകര്യം, ചികിത്സ എന്നിവ ലഭ്യമാണ്. ചെവിക്കായം എടുത്തു കളയുക, മൂക്കിൽ വളരുന്ന ദശകൾ, ടോൺസിലൈറ്റിസ് എന്നിവയ്ക്കുള്ള അനുശസ്ത്ര ചികിത്സാ രീതികൾ, അലർജി മൂലമുണ്ടാകുന്ന ENT രോഗങ്ങൾ, ENT ഇൻഫെക്ഷനുകൾ, പലവിധ തലവേദനകൾ, സൈനസൈറ്റിസ് എന്നിവയ്ക്കുള്ള ഫലപ്രദമായ ചികിത്സയും ഇവിടെ ലഭ്യമാണ്. ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിന്റെയും കീഴിലുള്ള ഈ ആശുപത്രിയിൽ ഈ പറഞ്ഞ സൗകര്യങ്ങളെല്ലാം പൊതുജനങ്ങൾക്ക് വേണ്ടി വളരെ മിതമായ നിരക്കിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ സൗകര്യങ്ങൾ എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്ന് താല്പര്യപ്പെടുന്നു.